ഇതെന്താണെന്നറിയോ? നമ്മുടെ പോത്തിന്റെ വാരിയെല്ലാണ് കേട്ടോ. അത് കറി വെച്ചതാണ്. താൻ നോക്കിയേ, നല്ല സൂപ്പർ ഒരു കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ഈസ്റ്റർ ഒക്കെ കഴിഞ്ഞിട്ട് നോൺ വെജ് ഒന്നും ചെയ്തു തുടങ്ങിയില്ലല്ലോ. ഇപ്പൊ ദാ ഒരു വാരിയലയിൽ അങ്ങ് തുടങ്ങാം അല്ലേ. ഈ വാരിയല് കറി നമുക്കൊന്ന് വെക്കാം. ദാ അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളില്ലേ, വാരിയല് നമ്മളിതാ ഇത്രയും വലിയ വലിപ്പത്തിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒന്നും കൂടെ മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് വെന്ത് കഴിയുമ്പോ ഇങ്ങനെ ഉരുണ്ട് ഇവിടോട്ട് വരുവേ. എന്തായാലും ഞാൻ ഈ ഒരു വലിപ്പത്തിലെടുത്തേ. നമുക്ക് ഒരു കിലോയ്ക്ക് മേളിലുള്ള വാരിയലുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അതിലേക്ക് എടുത്തിരിക്കുന്നത് നോക്കിയേ, മൂന്ന് മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പത്ത് ഇരുപത് ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, ഇതാ ഒരു കുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു ഇഞ്ചിയും ചതച്ച് വെച്ചു, കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മുടെ പൊടികൾ എന്നാ വെച്ചാൽ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയുണ്ട്, ബീഫ് മസാല ഒന്നര സ്പൂൺ ഉണ്ട്, നമ്മുടെ മല്ലിപ്പൊടിയും ഉണ്ട് ഒന്നര സ്പൂണ്, ഒന്നര സ്പൂൺ ഗരം മസാലയുണ്ട്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്, കുരുമുളക് നമ്മുടെ ആവശ്യത്തിനിടാം, അതുകൊണ്ട് ഇങ്ങനെ തന്നെ വെച്ചേക്കുക. ഈ പൊടി ഐറ്റംസ് എല്ലാം കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പാൻ താണ്ട എണ്ണയൊന്നും ഒഴിക്കാതെ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തു, ബീഫ് മസാല ഇതെല്ലാം ഒന്നര സ്പൂൺ കേട്ടോ, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ആദ്യം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇപ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണേ, കരിഞ്ഞു പോകാതെ നല്ല പോലെ ചൂടാക്കി എടുക്കാം. നമ്മുടെ വാരിയെല്ല് കറിക്ക് മുളക് പൊടിയെക്കാട്ടിലും കൂടുതൽ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് വരട്ടെ. നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോ എന്തായാലും നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ചെറു തീയിൽ കൈവിടാതെ ഇളക്കി ഇങ്ങനെ മൂപ്പിച്ചുകൊണ്ടിരിക്കണം. പൊടി ഐറ്റംസ് എല്ലാം ഇങ്ങനെ ഒന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ, കരിഞ്ഞു പോകരുത്. ഇതുപോലെ ഇങ്ങനെ ഇളക്കി നല്ല പോലെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന എന്നാന്നറിയോ, ഇഞ്ചിയും വെളുത്തുള്ളിയുമാണേ. ഇതാ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തോട്ട് അങ്ങോട്ടേക്കാം. ഓക്കെ, ഇങ്ങനെ ചൂടാക്കാം. നല്ല ഒരു മൂത്ത മണമൊക്കെ വരുമ്പോഴത്തേനും ഇല്ലേ, ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇത്രയും വെള്ളം മതി, ഇച്ചിരി കൂടെ ഒഴിക്കും. മസാല ഒന്ന് ഒഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് ചൂടായിക്കോട്ടെ, ഒന്ന് തിളച്ചോട്ടെ. ചൂടുവെള്ളം ഈ സമയത്ത് നമുക്ക് ഒഴിക്കാം, പക്ഷെ പൊടി ഐറ്റംസ് ആയതുകൊണ്ട് ചൂടുവെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുമ്പം പുട്ട് പുട്ട് പുട്ടാന്ന് പതയും. അപ്പൊ അതിനെക്കാട്ടിയും നല്ലത് പച്ചവെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കിയാൽ മതി. അരപ്പ് കണ്ടോ, ടേസ്റ്റും കുറയത്തില്ല. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമ്മളൊരു കുക്കർ എടുക്കുന്നു. ഇതിനകത്തോട്ട് നമ്മുടെ എല്ലൊക്കെ ഇങ്ങോട്ട് പെറുക്കിയിടുന്നു.
വാരിയെല്ല് നിങ്ങളൊക്കെ വെച്ചിട്ടുണ്ടോ? ഓക്കെ, വാരിയെല്ല് നമ്മൾ കുക്കറിനകത്തോട്ട് എല്ലാം എടുത്തിട്ടു. നമ്മുടെ ഈ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ഇടട്ടെ. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. നമുക്ക് കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കണം. ഈ പാൻ കഴുകിയ വെള്ളമില്ലേ, അതിനകത്തെ മസാല ഒന്നും കളയണ്ട കേട്ടോ. മസാലയൊക്കെ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണേ. മസാലയൊക്കെ ഇങ്ങനെ എല്ലായിടത്തും ആകുന്ന പോലെ ഒന്ന് നല്ലപോലെ കൈകൊണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരട്ടെ. അതിന് ശേഷം തീ കുറച്ചിട്ട് ഒരു എട്ട് വിസിലൊക്കെ ഇങ്ങോട്ട് വന്നോട്ടെ അല്ലേ. ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്നു നോക്കണം കേട്ടോ. കാര്യം വെച്ചാൽ ഇവര് ഇവരുടെ പ്രായം നമുക്കറിയത്തില്ലല്ലോ. അപ്പൊ എന്തായാലും വേവുണ്ടാവും. അവിടെ ഇരുന്ന് വേകട്ടെ. എല്ല് വേകുന്ന സമയത്ത് നമുക്ക് ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പ് വെച്ചേക്കാവേ. ഇതെല്ലാം വഴറ്റിയെടുക്കണ്ടേ. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി, പച്ചമുളക്, സവോള ഇട്ട് കൊടുത്തേക്കാം. ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റാവേ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. സവോളയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, വാരിയലിന് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് ഇടണം കേട്ടോ. നമ്മുടെ സവോളയൊക്കെ ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് മൂന്ന് തക്കാളി ഇട്ട് കൊടുക്കാവേ. ഇതും കൂടെ ഇനി ഇതിനകത്ത് കിടന്നൊന്ന് സെറ്റ് ആവട്ടെ. ഇതിനകത്ത് നമ്മൾ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ കുറച്ച് കറിവേപ്പില ഇട്ടു. ഒരു ഏഴെട്ട് വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. എല്ലൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ സവോള നല്ല പോലെ വഴന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഇച്ചിരി മസാലയുടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ, കുറച്ച്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണേ. ഇതിന്റെ മുളക് പൊടിയെക്കാട്ടിലും നമ്മൾ നോക്കുന്നത് കുരുമുളകിന്റെ എരിവാണ് കേട്ടോ. ഇതാ ഒരു സ്പൂണും കൂടി ഇട്ടു. ആദ്യം നമ്മൾ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ എല്ലാം അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ആഹാ, വാരിയിലൊക്കെ ദാ വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് മസാലക്കകത്തോട്ട് എല്ലാരെയും ഒന്ന് സെറ്റാക്കട്ടെ. കണ്ടോ, എല്ലാം എല്ലാരും ദാ നോക്കിയേ ഉരുണ്ട് കൂടി ഒരു സ്ഥലത്തേക്ക് വന്നു.
വാരിയെല്ലെല്ലാം മസാലയ്ക്കകത്തൊന്ന് സെറ്റായി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാം റെഡിയായി. ഇനി നമുക്ക് കുറച്ച് പച്ച കറിവേപ്പില ഒന്ന് ഇട്ടേക്കുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. മൂടി അങ്ങ് വെച്ചേക്കാം. എന്നിട്ട് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ വാരിയെല്ലിന്റെ ഒരു അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാല് ഇതാ നോക്കിയേ, നല്ല ചക്കയുടെ കൂടെയോ കപ്പയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല സെറ്റാ. നല്ലൊരു ഗ്രേവിയുമാണ് ഇത് കേട്ടോ. ഇതിനി അവിടെ ഒന്ന് ഇരിക്കട്ടെ. ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഇനി കടിച്ചു വലിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നുള്ളി എടുത്തിട്ട് ഇച്ചിരി മസാലയും കൂടെ കൂട്ടി സൂപ്പർ ടേസ്റ്റാ. ചപ്പാത്തിക്കോ അപ്പത്തിനോ പൊറോട്ടയ്ക്കോ അല്ലെങ്കിൽ കപ്പയ്ക്കോ ചക്കയ്ക്കോ ഒക്കെ കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.